Hi friends, welcome to my channel. ഇന്ന് നമ്മൾ കാണുന്നത് ഇതാ ഇതുപോലത്തെ നൈറ്റി തുണി എടുക്കുമ്പോൾ ഈ സൈഡ് വഴി കാണുന്ന ഈ കരയുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് കഴുത്തിൽ കുറച്ച് ഡിസൈൻസ് ഒക്കെ ചെയ്യാൻ പറ്റും. അത് കുറച്ച് നല്ല ഭംഗിയിൽ എങ്ങനെ ചെയ്യാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ നൈറ്റി കട്ട് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് കട്ട് വീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ മടക്കിയിട്ട് ഒരു കാലിഞ്ച് മടക്കി അകത്തേക്ക് പോകത്തക്ക രീതിയിൽ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കുറച്ച് മുറിച്ച് കളയാം. ഇത് ഞാനൊരു വി ഷേപ്പിൽ കട്ട് ചെയ്തിരിക്കുവാണ്. നിങ്ങൾ ഏത് ഷേപ്പിൽ നെക്ക് കട്ട് ചെയ്താലും അതിന് ഇതേപോലെ ഒരു ഒരു ഇഞ്ച് വീതി വരുന്ന ഒരു ലൈനിങ്ങും കൂടി കട്ട് ചെയ്യണം. അത് ചതുരമായാലും പിന്നെ ഇതുപോലെ വി ആണെങ്കിലും സുഹാസിനി കഴുത്താണെങ്കിലും ഏത് നെക്കിൽ നിങ്ങൾ തേര് ചെയ്യാൻ തുടങ്ങുന്നു ചെയ്യുന്നുണ്ടെങ്കിലും ഇതേപോലെ ഒരു ചെറിയ ലൈനിങ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ലൈനിങ് നമ്മൾ അകത്തേക്ക് ഇങ്ങനെ മടക്കി തേച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പുറമെയാണ് തേരിൻ്റെ ഡിസൈൻ വരുന്നത്. വി ഷേപ്പിൽ ഞാൻ ഇതിനൊരു ലൈനിങ് ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലേക്ക് നമ്മൾ ഇവിടുന്ന് ഒരു ഷേപ്പ് ഇതാ ഇവിടെ വരെ ഒന്ന് മുട്ടക്കത്തെ രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്യുന്നത്, ചെറിയൊരു വൈയുടെ ഒരു ഇതിൽ. അപ്പോൾ അതിന് നമ്മളിങ്ങനെ ഒരു ഇവിടുന്ന് ഒരു ഷോൾഡറിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മാറ്റി ഒരു അടയാളം ഇങ്ങനെ സ്കെച്ച് ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട് ചോക്കിന്. ഇനി ഇത് തയ്ക്കാം. ഇതിൻ്റെ വീതി നമ്മൾ ഏത് സൈഡ്, ഇത് ഈ ഒരു വൈറ്റ് വരുന്ന ഷെയ്ഡ് ആണെങ്കിൽ രണ്ട് സൈഡിലും ആ വൈറ്റ് ഷെയ്ഡ് വരത്തക്ക രീതിയിൽ എടുക്കുക. ഇനി ബ്ലാക്ക് വരുന്നത്ര നിങ്ങൾക്ക് വീതി മതിയെങ്കിൽ ആ ബ്ലാക്ക് വരത്തക്ക രീതിയിൽ ഇതിങ്ങനെ ഒന്ന് വെച്ച് വെച്ച് ഇതാ ഇങ്ങനെ മടക്കി ഒരു സൈഡ് ഇങ്ങനെ കറക്റ്റാക്കി മടക്കി എടുക്കണം. അകത്തോട്ടാക്കി അകത്തോട്ടാക്കി. വി ഷേപ്പ് ആയതുകൊണ്ട് നമുക്ക് ഒരു തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച് മുന്നോട്ടിങ്ങനെ തള്ളി കുറച്ചിങ്ങനെ ചെരിച്ച് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വിയുടെ പോയിന്റിൽ നിന്ന് ആദ്യം ഇങ്ങോട്ട് തയ്ച്ച് വെക്കാം. ഇനി ഇപ്പുറത്തെ സൈഡും ഇതേപോലെ ഞാൻ അകത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചേക്കുവാണ്. ഇപ്പോൾ രണ്ട് സൈഡിലും നമുക്ക് തേരിൻ്റെ രണ്ട് സൈഡിലും വരയായിട്ട് വന്നിരിക്കുന്ന ബ്ലാക്ക് കളറാണ്. ഇങ്ങേ വശത്തുനിന്നും കൂടി നമ്മൾ ആ വി ഇങ്ങനെ തയ്ക്കുവാണ്. വീടാകുമ്പോൾ വീട് അവിടുന്ന് നമ്മളൊരു രണ്ടര ഇഞ്ച് താത്തി ആ ഇറക്കം ഒരു സ്വല്പം ഇങ്ങനെ ഒന്ന് വളച്ച് താത്തി വെച്ചേക്കുവാണ്. അവിടെ വരെ അടിച്ച് നമുക്ക് നിർത്താം.
ഇപ്പുറത്തെ സൈഡിലും നമ്മൾ അതുപോലെ തന്നെ അകത്തേക്ക് മടക്കി ഇതാ ഇവിടെ വരെ കൊണ്ടുവന്ന് തയ്ച്ച് നിർത്താം. ഇതാ ഇങ്ങനെ നമ്മളിതൊന്ന് തയ്ച്ച് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇപ്പുറ വശത്ത് നിന്ന് ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ച് മാറി നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഒരു ചതുരം, ചതുരത്തിൻ്റെ പകുതി ഈ ഇത് ജോയിൻ്റ് ആയി പോകത്തക്ക രീതിയിൽ ഒരു ലൈൻ വരച്ച് അതിൻ്റെ പുറമേ നമ്മൾ ഇത് തന്നെ ഒന്നും കൂടി അടിച്ചു വെക്കുവാണ് ഈ തേരിൻ്റെ പീസ്. ആ ലൈൻ വരച്ചിരിക്കുന്നതിൻ്റെ മുകളിൽ കൂടി നമ്മളിതാ ഇങ്ങനെ ചതുരം പോലെ ഇത് ജോയിൻ്റായി പോകത്തക്ക രീതിയിൽ അത് ആ തേരിൻ്റെ ഡിസൈൻ തന്നെ ചെയ്യുവാണ്. മൂലയുടെ വശം വരുമ്പോൾ ഇതാ ഇതിങ്ങനെ മടക്കി ഇതിങ്ങനെ കറക്റ്റാക്കി നേരെ ഇങ്ങനെ തയ്ക്കണം. ഈ വീലിങ്ങനെ വന്ന് നമ്മൾ നിർത്തിയിരിക്കുന്ന ഈ പീസിൻ്റെ മുകൾ വശത്തൂടി വേണം ഇതിൻ്റെ അടുപ്പ് പോവാൻ. നമ്മൾ തയ്ച്ച് വന്നിരിക്കുന്ന ഈ മൂല വരുമ്പോൾ കറക്റ്റ് ഇതാ ഇങ്ങനെ പിടിച്ച് അവിടെ രണ്ടടിപ്പ് അടിച്ചതിന് ശേഷം വേണം നേരെ പോവാൻ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.